ചില സ്ത്രീകൾ പറയാറുണ്ട്, എനിക്ക് മരിക്കുമ്പോൾ സുമംഗലിയായി തന്നെ മരിക്കണം, അതായത് ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരിക്കണം, എനിക്ക് ഒരു വിധവയായി ജീവിക്കുവാൻ ഇടയാകരുതേ ദൈവമേ എന്ന് പ്രാർത്ഥിക്കുന്ന ധാരാളം സ്ത്രീകളുണ്ട്. ഇതൊരു തീരെ പ്രസക്തിയില്ലാത്ത, ഇന്നത്തെ കാലഘട്ടത്തിൽ തീരെ പ്രസക്തിയില്ലാത്ത ഒരു വിഷയമായിരിക്കാം പലർക്കും. പക്ഷേ ആ പ്രസക്തിയില്ലായ്മയുടെ ഇടയിൽ എവിടേക്കോ ചില പ്രസക്തികളിങ്ങനെ മൂടിക്കിടപ്പുണ്ട്. ചാരം മൂടിക്കിടക്കുന്ന കനലുകൾ എന്ന് പറയില്ലേ, അതുപോലെ തന്നെ സ്ത്രീകളുടെ ആഗ്രഹം തങ്ങൾ മരിക്കുമ്പോൾ തങ്ങളുടെ ഭർത്താവിൻ്റെ അടുത്ത് കിടന്ന് മരിക്കുക, അദ്ദേഹത്തിൻ്റെ തലയിൽ, അദ്ദേഹത്തിൻ്റെ മടിയിൽ തലവെച്ച് കിടക്കുക, അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ താൻ ഇല്ലാതെയാകുക എന്നുള്ള ഒരു രീതിയിലേക്ക് ചിന്തിക്കുന്ന ധാരാളം സ്ത്രീകളുണ്ട്. കാരണം ഒരു ഭർത്താവ് നഷ്ടപ്പെട്ട ശേഷം അദ്ദേഹം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മരണശേഷം ഒരു വിധവയായി ജീവിക്കുക, മറ്റു ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന പല സംഗതികളും കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടുമൊക്കെ ജീവിക്കേണ്ടി വരിക, ഒറ്റപ്പെട്ട് ജീവിക്കുക, മക്കളെ ഒറ്റപ്പെടുത്തുക, അയ്യോ ഇവരൊരു ഭൂമിക്ക് ഭാരമായിരിക്കുന്നല്ലോ എന്നുള്ള രീതിയിലേക്കുള്ള പാഴ്വാക്കുകളും കുത്തുവാക്കുകളുമൊക്കെ കേൾക്കേണ്ടി വരിക. ചിലർക്കാണെങ്കിലും അതൊക്കെ വളരെ അസഹനീയമാണ്. അങ്ങനെയൊക്കെ സംഭവിക്കുന്നത് നമ്മുടെ ചുറ്റുപാടും ധാരാളം ഇങ്ങനെ കാണാറുണ്ട്. അതിന് ഉത്തമ ഉദാഹരണം, അതുകൊണ്ടാണ് ഏറ്റവും അധികം റിട്ടയർമെൻറ്റ് ഹോമുകളും അല്ലെങ്കിൽ പോർ ഹോമുകളുമൊക്കെ ധാരാളം ഉയർന്നു വരുന്നത്. ഈ റിട്ടയർമെൻറ്റ് ഹോമുകളും പോർ ഹോമുകളും ഈ വൃദ്ധാശ്രമങ്ങളും അഭയഭവനുമുള്ള എല്ലാ ആശ്രമങ്ങളും ധാരാളമുണ്ടെങ്കിലും അവർക്കൊക്കെ ഒരിക്കലും ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും അവരെ വേർപെട്ടതിന് ശേഷം അനാഥത്വത്തിൻ്റെ ആ ഒരു നൊമ്പരവും പേറിയിട്ട് തനിച്ചു പോയി അവിടെ താമസിക്കുമ്പോൾ വലിയൊരു ഏകാന്തതയാണ്, വലിയൊരു ഭാരമാണ്, എന്തോ എവിടെയോ ആരോടൊക്കെയോ പറഞ്ഞു തീർക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു ദുഃഖമാണ്. ശ്വാസോച്ഛ്വാസത്തിന് എപ്പോഴും ഒരു ഘനമായിരിക്കും. അപ്പോൾ ഇത് നമ്മളുടെ ഇപ്പോഴത്തെ ജനറേഷനിൽ, ഇപ്പോഴത്തെ ചുറ്റുപാടുകളിൽ എല്ലാവരും, മിക്കവാറും പ്രായമായ ആളുകളെല്ലാവരും അങ്ങനെയാണ് അവരുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ പലരും ഇതിൽ ചിന്തിക്കുന്ന ആളുകളുണ്ട്, എൻ്റെ ഭർത്താവ് മരിക്കുന്നതിന് മുൻപ് ഞാൻ മരിച്ചു പോകണം, ഞാൻ സുമംഗലിയായിട്ട് എനിക്ക് മരിക്കണം, എനിക്ക് ആ രീതിയിലുള്ള മരണമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, എങ്കിൽ മാത്രമേ എനിക്ക് സ്വസ്ഥതയും സമാധാനത്തോടു കൂടിയിട്ട് ആശ്വാസത്തോടു കൂടി എനിക്ക് മരിക്കാൻ സാധിക്കുള്ളൂ. കാരണം പിന്നീട് അദ്ദേഹമുണ്ടല്ലോ, മറ്റുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം നോക്കിക്കോളും എന്നുള്ളൊരു ചിന്താധാരയോടുകൂടി ജീവിക്കുന്ന ധാരാളം മാതാപിതാക്കൾ, നമ്മളുടെ മാതാപിതാക്കളെന്ന് പറഞ്ഞാൽ ധാരാളം അമ്മമാർ നമ്മളുടെ സമൂഹത്തിൽ ഇപ്പോൾ സുലഭമായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കുന്നത് ഓമനയമ്മയുടെ ജീവിതത്തെക്കുറിച്ചാണ്. ഓമനയമ്മയുടെയും രാമകൃഷ്ണേട്ടൻ്റെയും ജീവിതത്തിൻ്റെ ചില നല്ല വശങ്ങൾ, ചില പച്ചയായ വശങ്ങൾ. ചീത്ത വശങ്ങളില്ലാത്ത ആളുകളില്ല. എല്ലാവർക്കും ധാരാളം പ്രശ്നങ്ങളും വിഷമങ്ങളുമൊക്കെ എല്ലാവർക്കും ഉണ്ടാകും. അപ്പം ഈ പ്രശ്നങ്ങളും വിഷമങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോഴാണ് നമുക്ക് ജീവിക്കാനൊരു രസമുണ്ടാവുക. അല്ലെങ്കിൽ നമ്മുടെ ജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എന്തൊക്കെയോ എവിടെയൊക്കെയോ ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ വരിക, അല്ലേ? നമുക്കൊന്നുമില്ല, നമ്മൾ കഴിക്കുന്നു, TV കാണുന്നു, ഇരിക്കുന്നു, സുഖമായി ഇരുന്ന് കൈയും കെട്ടിരുന്ന് കാണുന്നു എന്ന് പറയുന്നവർ വേഗം മരണത്തിന് അടിമപ്പെടും. കാരണം അവരുടെ ബ്രെയിൻ എന്ന് പറഞ്ഞ സംഗതികൾ വർക്ക് ചെയ്യില്ല. നമ്മൾ ജീവിക്കാനുള്ള നമ്മുടെ പ്രചോദനം എന്താണ്? നമ്മളിങ്ങനെ വെറുതെ എല്ലാം ഭക്ഷണവും കഴിച്ചെല്ലാം സുഖമായി സംതൃപ്തമായി ഞാൻ സ്വസ്ഥമാണ് എന്ന് പറയുമ്പോൾ നമ്മളെ മുന്നോട്ട് നമ്മളെ കൊണ്ടുപോകുന്നത് എന്താണ്? നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനം നല്ല ക്ഷമതയോടുകൂടി നമുക്ക് നടക്കണം. തലച്ചോറിൻ്റെ പ്രവർത്തനം ക്ഷമതയോടുകൂടി നടക്കാതിരിക്കുമ്പോൾ നമ്മൾക്ക് ഓർമ്മക്കുറവുകൾ സംഭവിക്കും. നമുക്ക് ചിന്താശേഷി നമുക്ക് നഷ്ടപ്പെടും. നമുക്കൊന്നും ചെയ്യാനില്ലാത്തതായിട്ടുള്ള ഒരു യാന്ത്രികമായി ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു റോബോട്ടിനെ പോലെ, ഒരു മെഷീനെ പോലെ നമ്മൾ ജസ്റ്റ് നമുക്ക് വേണ്ട എനർജിക്ക് വേണ്ട എന്തെങ്കിലും നമ്മൾ ഇൻപുട്ട് കൊടുക്കുന്നു, അതിൻ്റെ ചെറിയ രീതിയിലുള്ള ഔട്ട്പുട്ട് നമുക്ക് ലഭിക്കുന്നു. പക്ഷേ എപ്പോൾ വേണമെങ്കിലും അത് കേടായി മാറാം. ആ രീതിയിൽ ജീവിക്കുന്നതുകൊണ്ട് ഒരർത്ഥവുമില്ല. തീർച്ചയായിട്ടും ആളുകൾ പ്രശ്നത്തിൽ നിന്ന് ഒളിച്ചോടി പോവുകയും പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെട്ട് പോവുകയും, അല്ലെങ്കിൽ ദൈവമേ എനിക്ക് പ്രശ്നങ്ങളൊന്നും തരരുത്, ഞാൻ സുഖമായിട്ട് എനിക്ക് സമാധാനം മാത്രം മതി എന്നൊക്കെ ചിന്തിച്ച് പോകുന്ന വളരെ ഒരു പരിധിവരെ നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും, അത് ഒരു ജീവിതമായിട്ട് അതിനെ കാണാൻ സാധിക്കുകയില്ല. കാര്യങ്ങൾ വരും, പ്രശ്നങ്ങൾ വരും, സങ്കീർണതകൾ ജീവിതത്തിൽ വരും, പ്രശ്നങ്ങളുണ്ടാകും, നമുക്ക് മനസ്സമാധാനക്കുറവുണ്ടാവും, ടെൻഷൻ ഉണ്ടാവും, ഹൃദയാഘാതമുണ്ടാകും. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. കാരണം നമ്മളുടെ ഇത് ജീവിതമാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ സത്യത്തിൻ്റെ നേർക്കാഴ്ചയിൽ നമുക്ക് രാമകൃഷ്ണേട്ടൻ്റെയും ഓമനയമ്മയുടെയും കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ രാമകൃഷ്ണേട്ടൻ്റെയും ഓമനയമ്മയുടെയും ജീവിതം എന്ന് പറഞ്ഞാൽ അവർ മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്നാണ്. കാരണം രണ്ടുപേരും, രാമകൃഷ്ണേട്ടൻ 25-ാമത്തെ വയസ്സിലാണ് 20-കാരിയായ ഓമനയമ്മയെ വിവാഹം കഴിച്ചത്. രണ്ടുപേരും കോട്ടയംകാരാണ്. രണ്ടുപേരും തമ്മിൽ വളരെ വളരെ ശക്തമായിട്ടുള്ള തീവ്രമായിട്ടുള്ള ആത്മബന്ധമാണുള്ളത്. രാമകൃഷ്ണേട്ടന് ധാരാളം നെഗറ്റീവ്സ് ധാരാളമുള്ള ആളാണ്. ഓമനയമ്മയ്ക്കും ധാരാളമായിട്ട് സർവവും തികഞ്ഞ സർവോത്തമയായിട്ടുള്ള ഉത്തമയായിട്ടുള്ളൊരു കുലസ്ത്രീയല്ല ഓമനയമ്മ. അതുപോലെ തന്നെ ഉത്തമനായിട്ടുള്ളൊരു മര്യാദാ പുരുഷോത്തമനല്ല രാമകൃഷ്ണേട്ടൻ. അദ്ദേഹത്തിന് ധാരാളം പോരായ്മകളുണ്ട്, ഓമനയമ്മയ്ക്കും ധാരാളം പോരായ്മകളുണ്ട്. ഇവരുടെ വിജയമെന്ന് പറഞ്ഞാൽ ഇവർ സ്നേഹിക്കുന്നുണ്ടല്ലോ, ഒരാളെ അറിഞ്ഞാണ് സ്നേഹിക്കുന്നത്. രാമകൃഷ്ണേട്ടൻ്റെ പിന്നെ തെറ്റും കുറ്റവും നന്മയും തിന്മയും എല്ലാം അയാൾ എങ്ങനെയാണോ അയാളുടെ തിന്മകളെല്ലാം ഉൾക്കൊണ്ട്, അയാളുടെ നന്മകളെ പോലെ തന്നെ അയാളുടെ തിന്മകളെല്ലാം ഉൾക്കൊണ്ട് അയാൾ എങ്ങനെയാണോ അങ്ങനെയാണ് അവർ അയാളെ സ്നേഹിക്കുന്നത്. അതുപോലെ തന്നെ ഓമനയമ്മ എന്ന് പറഞ്ഞ ഓമന എന്ന് പറഞ്ഞാൽ തൻ്റെ ഭാര്യ എങ്ങനെയാണോ അവരിലുള്ള കുറവുകളും പോരായ്മകളും എല്ലാം കണ്ടിട്ടാണ് രാമകൃഷ്ണേട്ടൻ ഓമനയമ്മയെ സ്നേഹിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ രണ്ടുപേർക്കും പരസ്പരം നന്നായി മതിയായി സ്നേഹിക്കാനായിട്ട് സാധിക്കും. ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ നമുക്ക് 80 വയസ്സായെങ്കിലും ചില വൃദ്ധരായിട്ടുള്ള അച്ഛന്മാർ. എൻ്റെ കുടുംബത്തിൽ തന്നെയുള്ള അങ്ങനെയുള്ള ആളുകളുണ്ട്. ഇപ്പോഴും പറയുന്ന ഭാര്യ ഒരു മഹാമോശം സ്ത്രീയാണ്, അവളുടെ അപ്പൻ എൻ്റെ തലയിൽ കെട്ടിവെച്ചതാണ്, എനിക്ക് എത്രയെത്ര നല്ല വിവാഹാലോചനകൾ വന്നിരുന്നു, എത്രയെത്ര കോടിപതികളായിട്ടുള്ള പെണ്ണുങ്ങളുടെയൊക്കെ ആലോചന എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു, അവർ നല്ല സുന്ദരികളായിട്ടുള്ള നല്ല ജോലിയുള്ള നല്ല വിദ്യാഭ്യാസമുള്ള നല്ല കുടുംബ മാഹാത്മ്യമുള്ള വീടുകളിൽ നിന്നൊക്കെ എനിക്ക് ആലോചന വന്നതാണ്. ആ ആലോചന വന്നിട്ടൊക്കെ അതൊക്കെ ഇല്ലാതെ ചില നമ്മുടെ ഗതി, നമ്മുടെ സമയദോഷം കൊണ്ടെന്ന് പറയാൻ, എനിക്ക് ഈ പിന്നെ ഒന്നുമില്ലാത്തവളെ എനിക്ക് കെട്ടേണ്ടി വന്നു, വിദ്യാഭ്യാസമില്ല, വിവരമില്ല, സംസ്കാരമില്ല, കുടുംബമഹിമയില്ല, ഒന്നുമില്ലാത്തവളെ എനിക്ക് കെട്ടി, എൻ്റെ തലയിൽ കെട്ടി എനിക്ക് ഇത്രയും നാൾ എനിക്ക് ചുമക്കേണ്ടി വന്നു എന്ന് ഇപ്പോഴും ഭയങ്കര കുറ്റബോധത്തോടുകൂടി ഇപ്പോഴും ഒരു ശതമാനം പോലും മറ്റുള്ളവരുടെ മുമ്പിൽ തൻ്റെ ഭാര്യയെ ഒന്ന് പുകഴ്ത്തി സംസാരിക്കാത്ത ധാരാളം, ഞാൻ പറഞ്ഞു, നമ്മളുടെയൊക്കെ കുടുംബത്തിൽ അങ്ങനെയുള്ള ആളുകളുണ്ട്. അതുപോലെ തന്നെ ഭാര്യമാരാണെങ്കിലും പറയാറുണ്ട്, ഇയാളെ കെട്ടിയത് എൻ്റെ ജീവിതം മുരടിച്ചു പോയി, എനിക്ക് എത്രയോ നല്ല നല്ല ആലോചന വന്നിരുന്നു, വിദ്യാഭ്യാസവും വിവരവും സംസ്കാരവും കുടുംബ മഹിമയും ഒക്കെയുള്ള എനിക്ക് എല്ലാം തികഞ്ഞതായിരുന്നു എൻ്റെ ഫാമിലി. എന്നിട്ടും എങ്ങനെയെങ്ങാണ്ടാണ് ഇയാൾ എൻ്റെ ഫാമിലിയിലേക്ക്, എൻ്റെ ജീവിതത്തിലേക്ക് വന്നത്. ഇയാൾ വന്നതോടുകൂടി എൻ്റെ കുടുംബം കുട്ടിച്ചോറായി, വീട്ടുകാരെ എന്നെ സ്നേഹിക്കുന്നില്ല, എൻ്റെ വീട്ടുകാരെ സ്നേഹിക്കുന്നില്ല, എൻ്റെ കുഞ്ഞുങ്ങളോട് ചിലപ്പോൾ സ്നേഹമുണ്ടായിരിക്കും അയാളുടെ മക്കളാണെന്ന് കരുതിയിട്ട്. പക്ഷേ അതൊന്നുമല്ലാതെ ഒരിക്കലും സുഖവും സന്തോഷവും സംതൃപ്തിയും ഞാൻ എന്തെന്നറിഞ്ഞിട്ടില്ല. അയാളുടെ കുടുംബത്തിൽ വന്നതിന് ശേഷം എനിക്ക് മനസ്സമാധാനക്കേടാണ് ഇന്ന് ഈ നിമിഷം വരെ. ഇപ്പോഴും ഈ 19-ാം വയസ്സിലാണെങ്കിലും അയാൾക്ക് എനിക്കൊരു ശല്യമായിട്ടാണ് കാണുന്നത്. അങ്ങനെ പറയുന്നതുമായിട്ടുള്ള ധാരാളം പ്രായമായ 60ഉം 70ഉമുള്ള ധാരാളം അമ്മമാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്തുകൊണ്ടാണ് ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്തരത്തിൽ പഴിചാരുന്നതെന്ന് ചോദിച്ചാൽ, അവർ ഒരാളുടെ നല്ലത് ചെയ്താൽ മാത്രം അതിനെതിരെ കൈയടിച്ച് ആ okay very good okay applause കൊടുക്കുന്ന ആൾക്കാരാണ്. പക്ഷേ അവരിലൊരു തിന്മയുണ്ടെങ്കിൽ ആ തിന്മ, നമ്മൾക്ക് ധാരാളം തിന്മകളുടെ കൂടാരമാണ് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോവുകയാണ്. പക്ഷേ മറ്റുള്ളവർ ചെറിയ തിന്മ ചെയ്യുമ്പോഴേക്കും, അല്ലെങ്കിൽ ഒരു ചെറിയ നമുക്കിഷ്ടഹിതമല്ലാത്ത ചെയ്യുമ്പോഴേക്കും, നമുക്ക് അഹിതമായിട്ടുള്ള അവർ പ്രവർത്തിക്കുമ്പോൾ നമ്മളവരെ കുറ്റപ്പെടുത്തുകയാണ്. അങ്ങനെയുള്ള ഒരു ഭാര്യയുടെയും ഒരു ഭർത്താവിൻ്റെയും ഒരു ബന്ധങ്ങളും മുന്നോട്ട് പോവുകയില്ല. കാരണം അവരെ അവരായി നമ്മൾ സ്നേഹിക്കണം. അവരുടെ പോരായ്മകൾ അവരൊരു വ്യക്തിത്വമാണ്. അവരിൽ നന്മ മാത്രമല്ല, അവരിൽ തിന്മയുമുണ്ട്. അവർ നമ്മൾ കാണുന്ന പോലെ, നമ്മൾ വിചാരിക്കുന്ന പോലെയൊക്കെ മോൾഡ് ചെയ്ത് വെക്കാനായിട്ട് അവർ നമ്മൾ സ്വിച്ചിട്ടാൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ റിമോട്ടിൽ പ്രവർത്തിക്കുന്ന രീതിയിലുള്ള മെഷീനറിയൊന്നുമല്ലല്ലോ അവർ. അവർക്ക് അവരുടേതായ ചിന്താരീതികളുണ്ട്, പ്രവർത്തന മണ്ഡലങ്ങളുണ്ട്, പ്രവർത്തന ധാരകളുണ്ട്. ആ രീതിയിൽ ചിന്തിക്കാനുള്ള കഴിവുള്ള ആളുകളാണ് അവർ. അപ്പോൾ ഈ നന്മയും തിന്മയും ഇടകലർന്നതാണ് ജീവിതം. ചിലപ്പോഴൊക്കെ ഞാൻ മിക്കവാറുമൊക്കെ എൻ്റെ ഭാര്യ ചില കാര്യങ്ങളൊക്കെ എപ്പോഴും പറയുമ്പോൾ പുള്ളിക്കാരി പറയാറുണ്ട്, അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയാണെങ്കിൽ അതായിരുന്നു ഇതായിരുന്നു. അങ്ങനെ മിക്കവാറുമുള്ള ഒരു ഭാര്യമാരുടെ ഒരു പൊതുവെ ഉള്ളൊരു ചിന്താധാരണയാണത്. എല്ലാം തികഞ്ഞ എന്താ പറയുക, നല്ല മര്യാദാ പുരുഷോത്തമനായിട്ടുള്ള ഒരു ഭർത്താവാണെങ്കിൽ എത്ര നേരം നന്നായിരുന്നു. അതുപോലെ തന്നെ ഭർത്താക്കന്മാരും പറയാറുണ്ട്, സുന്ദരിയും സുശീലയുമായിട്ടുള്ള ശീലാവതിയായിട്ടുള്ള നമ്മുടെ പണ്ട് പുരാണങ്ങളിലൊക്കെയുള്ള സർവം സഹയായ ഭർത്താവ് ചെയ്യുന്നത് എന്തും സഹിക്കുകയും ക്ഷമിക്കുകയും പിന്നെ ഭർത്താവിനെ ദൈവത്തെ പോലെ ഇങ്ങനെ പൂജിക്കുകയും അവൻ്റെ പാതാരബന്ധങ്ങളിൽ തൊട്ട് നമസ്കരിച്ചിട്ട് ആ രീതിയിലുമൊക്കെ ചെയ്യുന്നവളായിരുന്നു എന്നും എൻ്റെ ഭാര്യയെങ്കിലെന്ന് മൂഢസ്വർഗത്തിലകപ്പെട്ട് കിടക്കുന്ന ധാരാളം, ഞാനടക്കമുള്ള ധാരാളം ഭർത്താക്കന്മാരും തമാശ പറയുന്നതാണ്. അങ്ങനെ ചിന്തിക്കുന്ന ആളുകളും ധാരാളമുണ്ട്. പക്ഷേ അതൊന്നുമല്ല ജീവിതം. ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കലാണ്. എന്ത് പോരായ്മയുണ്ടെങ്കിലും അയാളാണ് എൻ്റെ ഭർത്താവ്, ഞാൻ അയാളെ വിവാഹം കഴിച്ചാണ്, എൻ്റെ പങ്കാളിയാണ്, എൻ്റെ കുഞ്ഞുങ്ങളുടെ അച്ഛനാണ്, എനിക്ക് ശാരീരികവും മാനസികവും ആത്മീകവുമായിട്ടുള്ള സുഖം പകർന്നു നൽകുന്ന ആളാണ് അയാൾ. അപ്പോൾ അയാളെ ഞാൻ സ്നേഹിച്ചേ പറ്റുള്ളൂ. അപ്പോൾ പിന്നീട് വരുന്ന കാര്യം, നമുക്ക് ശാരീരികമായ സുഖം അയാൾ പകർന്നു നൽകുന്നില്ല, നമുക്ക് നൽകേണ്ട സുഖം അയാൾ മറ്റുള്ളവർക്കാണ് നൽകുന്നതെങ്കിലോ, അല്ലെങ്കിൽ നമുക്ക് മാനസികമായ സുഖം അയാൾ പകർന്നു നൽകുന്നില്ല, നമുക്ക് നൽകേണ്ട സുഖം അയാൾ മറ്റുള്ളവർക്ക് വേണ്ടി നൽകുന്നതാണ് എങ്കിൽ, അങ്ങനെയൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ ഒരു മുട്ടായുക്തിയാണ്, മുട്ടായി ന്യായമാണ്. തെറ്റുകളും പോരായ്മകളുമൊക്കെ സർവം സഹജമാണ്. ഇതുപോലെ തന്നെ പുരുഷനും സ്ത്രീക്കുമൊക്കെ ഇത് ബാധകമാണ്. പക്ഷേ എന്നിട്ടും രാമകൃഷ്ണേട്ടൻ്റെയും ഓമനയമ്മയുടെയും ജീവിതത്തിൽ അവർ മെയ്ഡ് ഫോർ ഈച്ച് അതർ. അവർക്ക് 3-4 കുട്ടികളുണ്ട്, പെൺമക്കളും ആൺമക്കളുമായിട്ട് 4 മക്കളാണുള്ളത്, 2 പെണ്ണും 2 ആണുമാണ്. അവരെ പഠിപ്പിച്ചു, അവരുടെ കാര്യങ്ങളൊക്കെ നന്നായിട്ടായി. പക്ഷേ മക്കൾ നോക്കുന്നത് അച്ഛനും അമ്മയുമായിട്ട് എത്ര നല്ല ബോണ്ടിങ്ങാണ്. അച്ഛന് അമ്മയില്ലാതെ പറ്റത്തില്ല, അമ്മയ്ക്ക് അച്ഛനില്ലാതെ പറ്റത്തില്ല. വൈകുന്നേരം എത്രയാണെങ്കിലും അച്ഛൻ വന്നതിന് ശേഷം മാത്രമേ അമ്മ ആഹാരം കഴിക്കൂ. ചിലപ്പോൾ 8 മണിയാകും, 9 മണിയാകും, 10 മണിയാകും. നിങ്ങൾ എവിടെ പോയി കിടക്കുമായിരുന്നു മനുഷ്യ ഇത്ര നേരം, ബാക്കിയുള്ളവർക്കൊന്നും തിന്നണ്ടേ, കുടിക്കണ്ടേ, ഉറങ്ങണ്ടേ എന്നൊക്കെ അമ്മ കുറ്റപ്പെടുത്തി ഓമനയമ്മ അങ്ങനെയൊക്കെ പറഞ്ഞാലും അയാൾക്ക് വന്ന് അയാൾക്ക് ആഹാരം വിളമ്പിക്കൊടുത്ത് എടി ബാടി നമുക്ക് കഴിക്കാം, ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അവർ ഒരുമിച്ചിരുന്ന് രണ്ടുപേരും കൂടി എത്ര രാത്രിയായാലും എത്ര വൈകിയാലും ഈവൻ 12 മണിയായാലും രാമകൃഷ്ണേട്ടൻ വന്നിട്ട് ഓമനയമ്മ ഭക്ഷണം കഴിക്കത്തുള്ളൂ. കാരണം തൻ്റെ ഭർത്താവ് വന്നിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ ഇരുന്നിട്ട് കഴിക്കുക, ഒരു പ്ലേറ്റിൽ കഴിക്കുക, അല്ലെങ്കിൽ അദ്ദേഹം കഴിച്ചതിന് നമ്മളിപ്പോഴത്തെ ജനറേഷൻ പറയും അയ്യേ ഇച്ചിരി കഴിക്കുന്ന, അയ്യേ ഇച്ചിരി ബാക്കി വെച്ച് അവിടെ ആ ചിന്താഗതിയില്ല. അവരൊന്നാണ്. അവർക്ക് ശാരീരികമായി ഒന്നാകാമെങ്കിൽ, മാനസികമായിട്ടൊന്നാകാമെങ്കിൽ, ഒരാളുടെ ഭക്ഷണം ഒരാൾക്ക് ഇച്ചിരി ഉരുട്ടി ഭക്ഷണം വായിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതെങ്ങനെ എച്ചിലാകും? അങ്ങനെ എച്ചിലാകുകയാണെങ്കിൽ നമ്മുടെ എല്ലാ ശാരീരികവും മാനസികമായിട്ടുള്ള എല്ലാ സംഗതികളും എച്ചിലുകൾ തന്നെയാണ്. നമുക്ക് അത്തരത്തിൽ നമുക്കൊരാളെ സുഖവും സന്തോഷവും നമുക്ക് ഒരാളിൽ നിന്ന് അനുഭവേദ്യമാകുന്നുണ്ട് എങ്കിൽ, ഒരാൾ കഴിക്കുമ്പോൾ അയാളെ നോക്കിയിരിക്കുക, നിർവൃതിയോടുകൂടി അയാൾക്ക് വിളമ്പി കൊടുക്കുക, അല്ലെങ്കിൽ നീയും കഴിക്കുമ്പോൾ ഞാൻ നിനക്ക് വിളമ്പിത്തരാം, രണ്ടുപേരും പരസ്പരം ഉണ്ണുകയും ഊട്ടുകയും ചെയ്യുക എന്ന് പറഞ്ഞത് ഇവരുടെ ജീവിതത്തിൽ ഈ ഇത്രയും ഈ 25ഉം 20ഉം വർഷമായ സമയത്ത് അവർ വിവാഹം കഴിച്ച് ആ കാലഘട്ടം മുതൽ അവരങ്ങനെയാണ് വരുന്നത്. ഒരു ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാൽ, രാമകൃഷ്ണൻ്റെ ഒരു ചെറിയ ഒരു മുണ്ടെടുത്ത് കഴിഞ്ഞാൽ ഓമനമ്മയ്ക്ക് ഒരു തോർത്തെങ്കിലും അല്ലെങ്കിൽ ഒരു ജമ്പറെങ്കിലും വാങ്ങിക്കാതെ അയാളിരിക്കില്ല. കാരണം ഉണ്ടായിരിക്കാം, പക്ഷേ എന്നാലും ഞാനെന്തൊരെണ്ണം ഒരെണ്ണം വാങ്ങിക്കുമ്പോൾ എൻ്റെ ഇണയ്ക്കൊരെണ്ണം വേണം, അവളില്ലാതെ അവൾക്ക് അല്ലാതെ ശരിയാകുകയില്ല എന്നുള്ള രീതിയിൽ എന്തിനും ഏതിനും. കാരണം അവർ തമ്മിൽ വലിയതായിട്ടുള്ള എന്താ പറയുക, രണ്ടുപേരും വലിയ ഈ സൗന്ദര്യധാമങ്ങളോ അല്ലെ വലിയ പണക്കാരോ ധാരാളം അങ്ങനെയുള്ള വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. പക്ഷേ അവർ തമ്മിലുള്ള സ്നേഹമെന്ന് പറഞ്ഞാൽ അടിയുറച്ച സ്നേഹമാണ്. ഒരുമിച്ചാണ് കിടക്കുന്നത്. ഒരാൾ ഒരാളുടെ കൂടെയാണ്. എത്ര വൈകിയാലും എത്ര പനിക്കോളാണെങ്കിലും എത്രയാണെങ്കിലും ആ ശുശ്രൂഷയും ആ ഒരു സഹാനുഭൂതിയും ആ ഒരു കെയറിങ്ങും ആ ഒരു ഷെയറിങ്ങൊക്കെ ഒരുപോലെയാണ്. മക്കളിത് കണ്ടാണ് വളരുന്നത്. മക്കളെപ്പോഴും പറയും, രാമകൃഷ്ണൻ്റെ ഓമനയമ്മയുടെ മക്കൾ പറയുന്നത്, എനിക്കൊരു കെട്ടിയവൻ വന്നു കഴിഞ്ഞാൽ, എനിക്കൊരു ഭർത്താവ് വന്നു എന്റെ അച്ഛനെ പോലെയുള്ള ആളായിരിക്കണം എന്റെ ഭർത്താവ്. അതുപോലെ തന്നെ ആ മക്കൾ പറയായിരുന്നു, എന്റെ അമ്മയെ കണ്ടോ, എന്റെ അമ്മയെ പോലെയുള്ള ഒരു ഭാര്യനെ മതി, എനിക്ക് അത്തരത്തിലുള്ള ഒരു ഭാര്യനെ ആയിരിക്കണം ദൈവമേ എനിക്ക് കിട്ടേണ്ടത്. അവർക്ക് രണ്ടുപേർക്കും കിട്ടിയ, അവരുടെ നാല് മക്കൾക്കും കിട്ടിയ ഭാര്യമാരും ഭർത്താക്കന്മാരും അങ്ങനെയുള്ള ആൾക്കാരല്ല. അതിനൊക്കെ സുകൃതം ചെയ്യണം, അങ്ങനെയുള്ള ആളുകളെയല്ല. പക്ഷേ ഇവരുടെ ജീവിതം അങ്ങനെയാണ്. അവർ അവരുടെ ജീവിതം ഒരു പാഠമായി മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അയൽക്കാർക്കാണെങ്കിലും മറ്റുള്ളവർക്കൊക്കെ ആണെങ്കിലും രാമകൃഷ്ണനും ഓമനയും എന്ന് പറഞ്ഞാൽ അവർ ഭയങ്കര, എത്ര പ്രായമായാലും അതുപോലെയുള്ള കെയറിങ്ങാണ്, അതുപോലെയുള്ള കാഴ്ചപ്പാടാണ്, ആ രീതിയിലേക്കാണ്. അങ്ങനെ ഇരിക്കുകയാണ് നമ്മളുടെ രാമകൃഷ്ണേട്ടന്റെ ഭാര്യ ഓമനയമ്മ അസുഖവതി, പുള്ളിക്കാരിക്ക് ചെറിയ അസുഖങ്ങൾ വന്നു. അസുഖം വന്ന് ഹോസ്പിറ്റലൈസ്ഡ് ആകുകയാണ്. ഹോസ്പിറ്റലൈസ്ഡ് ആകുമ്പോഴേക്കും എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ച് രാമകൃഷ്ണേട്ടനാണ് ജോലിക്ക് പോകണം, മറ്റു കാര്യങ്ങളുണ്ട്, മക്കളൊക്കെയുണ്ട്. എങ്കിലും തന്റെ ഭാര്യനെ വേണ്ടത്, അവൾക്ക് വേണ്ടത് മരുന്നുകൾ മേടിക്കാൻ, അവൾക്ക് വേണ്ട ഭക്ഷണം മേടിക്കാനായിട്ട്, അവൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് രാമകൃഷ്ണേട്ടൻ എല്ലായ്പ്പോഴും 24 മണിക്കൂറല്ലെങ്കിൽ പകലും മകനും മരുമക്കളുമൊക്കെ കാത്തിരിക്കും. പക്ഷേ വൈകുന്നേരം അദ്ദേഹം ഓടിയെത്തിയിട്ട് പുലർച്ചെ വരെ ഭാര്യയുടെ അടുത്ത് ആ തലയെടുത്ത് മടിയിൽ വെച്ച് മുടികളിൽ തലയോടി സ്നേഹിച്ച് കാര്യങ്ങളൊക്കെ പറയാനായിട്ട് രാമകൃഷ്ണ സങ്കടത്തോടെ പറയും, എടി നിനക്കൊന്നും സംഭവിക്കത്തില്ല, നിനക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല, എനിക്ക് ജീവിച്ചിരിക്കാൻ പറ്റത്തില്ല, നീ ഇല്ലാതെ എങ്ങനെയാണ്, എത്രയോ വർഷമായി നമുക്ക്, എനിക്കിപ്പം വയസ്സ് 10-70 ആകുന്നു, ഇപ്പോൾ 25 വയസ്സായപ്പോൾ നീ എന്റെ ജീവിതത്തിലേക്ക് വന്നതാണ്, ഇത്രയും വർഷമായിട്ട് നീ ഇല്ലാത്ത ഒരു ദിവസം പോലും എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഒന്നോ രണ്ടോ ദിവസം നമുക്കറിയാം നീ നിന്റെ വീട്ടിൽ പോകുമ്പോഴുള്ള കാര്യങ്ങളാണ്, അല്ലാതെ എനിക്കിനി നീ ഇല്ലാതെ അങ്ങനെ എങ്ങനെയാണ് എനിക്ക് ജീവിക്കാൻ പറ്റും, എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല. ദൈവത്തോടൊരു പ്രാർത്ഥനയുള്ളൂ, നീ എന്നെ വിട്ടു പോകുന്ന ആ നിമിഷം തന്നെ എനിക്ക് ഞാൻ ഇല്ലാതെയാകണം എങ്ങനെയാണെങ്കിലും എന്ന് പറഞ്ഞിട്ട് പോയി ഓടിപ്പോയിട്ടപ്പം ഭാര്യ ഭർത്താവിന്റെ വായ മൂടിക്കണം, ചേട്ടൻ എന്നെ ഈ പറഞ്ഞ ആവശ്യമില്ലാത്ത വർത്താനമൊന്നും പറയാതെ എനിക്കൊന്നും സംഭവിക്കത്തൊന്നുമില്ല, ഇനി സംഭവിച്ചാൽ തന്നെയല്ലേ നമ്മൾ ഇത്രയും കാലമൊക്കെ ജീവിച്ചില്ലേ, എനിക്കും പ്രായം 10-65 വയസ്സാകാറായില്ലേ, അപ്പോൾ ഇനി അങ്ങനെയൊന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല, മക്കൾക്കുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കിയിട്ടുണ്ട്, നമ്മൾ നമ്മുടെ കുഴപ്പമില്ല, നമ്മൾ ദൈവം നമ്മൾ വിളിക്കുമ്പോൾ സന്തോഷത്തോടെ സമാധാനത്തോടു കൂടി പോവുക, ഞാനില്ലെങ്കിലും ചേട്ടാ സന്തോഷത്തോടെ സുഖമായി സന്തോഷത്തോടു കൂടിയിട്ട് ഇരിക്കണം, അത് മാത്രമേ ഉള്ളൂ എന്റെ ആഗ്രഹമെന്ന് ഓമനയമ്മ കരഞ്ഞുകൊണ്ട് സങ്കടത്തോടു കൂടി പറയുമെങ്കിലും ആ മനസ്സിൽ ആദിയാണ്, വേവലാതിയാണ്, താനില്ലാതെ തന്റെ ഭർത്താവ് എങ്ങനെ ജീവിക്കും, അദ്ദേഹത്തിന് രാവിലെ ആരാണ് കാപ്പി തിളപ്പിച്ച് കൊടുക്കുക, അദ്ദേഹത്തിന്റെ ഭക്ഷണ കാര്യങ്ങൾ ആരാണ് ശ്രദ്ധിക്കുക, അദ്ദേഹത്തിന്റെ ആരോഗ്യ കാര്യങ്ങൾ ആരാണ് ശ്രദ്ധിക്കുക, അദ്ദേഹത്തിന്റെ ഉറക്ക കാര്യങ്ങൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആരാണ് ശ്രദ്ധിക്കുക, ദൈവമേ ഞാൻ അങ്ങനെ ഒരിക്കലും സംഭവിക്കാതിരിക്കട്ടെ, എനിക്ക് പുള്ളിക്കാരിക്കത് ചിന്തിക്കാൻ പോലും സാധിക്കത്തില്ല. ഇങ്ങനെ ട്രാവൽ വിത്ത് സുനുവിന്റെ സത്യം തേടിയുള്ള യാത്രയിൽ നിങ്ങളിങ്ങനെ ഉള്ള എത്ര പേരാണ്, നിങ്ങൾ ഭാര്യമാരായിക്കോട്ടെ ഭർത്താക്കന്മാരായിക്കോട്ടെ, എത്ര പേരാണ് ഇങ്ങനെ ചിന്തിക്കും ഈ രീതിയിലേക്ക്? തീർത്തും നമ്മൾ ജീവിക്കുന്നത് 16-ാം നൂറ്റാണ്ടിലാണോ 20-ാം നൂറ്റാണ്ടിലാണോ അല്ലെങ്കിൽ 15-ാം നൂറ്റാണ്ടിലാണോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുമായിരിക്കും, അല്ലെങ്കിൽ അത്തരത്തിൽ നിങ്ങൾക്ക് തോന്നുമായിരിക്കും. പക്ഷേ യാഥാർത്ഥ്യം ഒരിക്കലും മാറിപ്പോകുന്നില്ല. കാരണം ഒരാളെ സ്നേഹിക്കുന്നത്, ഒരാളെ വിശ്വസിക്കുന്നത്, ഒരാളുടെ ഒപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് ഒരിക്കലും ഒരു തെറ്റല്ല.
നമ്മൾ ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ ഭാര്യ ഭർത്താവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയോ പരസ്പരം ഒരുമിച്ച് ഉറങ്ങുകയോ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയോ ഒരുമിച്ച് സമയം ചിലവഴിക്കുന്നത് പോലും വളരെ വിരളമായിട്ടുള്ള കാലഘട്ടമാണിന്ന്. ഇന്നത്തെ ഭാര്യാഭർത്തൃ ബന്ധം എന്ന് പറഞ്ഞാൽ ഉറക്കറയിൽ ഒരുമിച്ച് ശയിക്കുമ്പോഴേക്കും ശാരീരിക സംതൃപ്തിക്ക് വേണ്ടിയിട്ട് കുറച്ച് മണിക്കൂറുകൾ മാത്രം, അതും ഒരു പരിധിക്ക് ശേഷം, വിവാഹം കഴിഞ്ഞ് ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് ശേഷം എത്ര തവണയാണ് ഒരു ഭാര്യ ഭർത്താവിനോടൊപ്പം അല്ലെങ്കിൽ ഒരു ഭർത്താവ് ഭാര്യയോടൊപ്പം ആ ആദ്യകാലത്തെ അതേ മാനസികാവസ്ഥയോട് കൂടിയിട്ട് അതേ ആ ഒരു സ്നേഹത്തിൻ്റെ ആ ഒരു തീക്ഷ്ണതയോടുകൂടി ഊഷ്മളതയോടുകൂടി ഒന്ന് ആലിംഗനം ചെയ്യുകയും ഒന്ന് ഒരുമിച്ച് ശരീരങ്ങൾ തമ്മിൽ ഒന്നായി ചേരുന്ന എത്ര പേരുണ്ട്? വളരെ ചുരുക്കമാണ്. എന്തോ ഒരു നേർച്ചത്തെ നേരാനായിട്ട് അയ്യോ ഇനി അങ്ങനെയാണ് അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് പോകുന്ന തരത്തിലുള്ളതായിരിക്കുന്നു നമ്മളുടെ ഇന്നത്തെ സമൂഹത്തിലുള്ള നമ്മളുടെ ബന്ധങ്ങൾ ആ രീതിയിലുള്ളതാണ് എന്ന് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞു. നിങ്ങൾ എത്ര പേർക്ക് പറയാൻ സാധിക്കും അങ്ങനെയല്ല എന്നുള്ള കാര്യം? എന്തിനു പറയുന്നു, നമ്മൾ വിവാഹം കഴിക്കുമ്പോഴുള്ള ആദ്യത്തെ ഒരു വർഷത്തെ കാലഘട്ടത്തിലേക്കുള്ള ആ മനോഭാവവും ആ സ്നേഹവും ആ ഊഷ്മളതയും ആ പരിരംഭണവും ആ പരിലാളനയും ആ പരിഗണനയുമാണോ ഒരു 10-15 വർഷത്തിന് ശേഷം വരുന്ന? ഒരിക്കലും അങ്ങനെയല്ല. കാരണം അപ്പോൾ ഓക്കെ യൂസ്ഡുമായി ഭാര്യയാണ്, എൻ്റെ പിള്ളേരുടെ അമ്മയാണ്, അത്രയും ആദ്യം ഭാര്യ പിന്നീട് എന്തായി മാറുന്നു? പിള്ളേരുടെ അമ്മയായി മാറുന്നു, അത്രയേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്കുള്ള രീതിയിലേക്ക് മാറി മാറി പിന്നീട് അതൊരു വലിയൊരു അകൽച്ചയിലേക്ക് പോവുകയും ആണ് ചെയ്യുന്നത്. രണ്ട് മുറികളായി, രണ്ട് രീതിയിലായി, രണ്ട് നേരത്തെ എപ്പോഴെങ്കിലും ഭക്ഷണം കഴിച്ചാലായി കഴിച്ചില്ലെങ്കിലായി, ഒരാൾ മറ്റൊരാൾക്ക് വലിയ തോതിലുള്ള തലവേദനയാകുന്നു. വന്നാൽ വന്നു, കഴിച്ചാൽ കഴിച്ചു, കണ്ടാൽ കണ്ടു, മിണ്ടിയാൽ മിണ്ടി, ആ രീതിയിലേക്കാകുന്നു. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ കുട്ടികൾ, പേരക്കുട്ടികൾ അവരും ഇത് കണ്ടാണ് വളരുന്നത്. കുടുംബ ബന്ധങ്ങളിൽ ആ അകൽച്ചയും വിള്ളലും കണ്ടു കണ്ട് വളരുന്നുണ്ട്. ഇപ്പോഴത്തെ ജനറേഷനിലുള്ള കുട്ടികൾക്ക് വിവാഹമേ വേണ്ട എന്നുള്ള രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഉള്ള ആളുകൾക്ക് ശാരീരിക ബന്ധവുമല്ലെന്നുണ്ടെങ്കിലും സ്നേഹബന്ധവും ഒരുമിച്ച് കഴിയണമെങ്കിൽ പുരുഷനും സ്ത്രീയും അങ്ങനെ ഒന്നുമില്ല. പുരുഷന് പുരുഷനും സ്ത്രീക്ക് സ്ത്രീയുമൊക്കെ മതി. പണ്ടൊക്കെ ആ തരത്തിലുള്ള നമ്മുടെ പഴയ പഴയ രീതിയിലൊക്കെ നോക്കുവാണെങ്കിൽ എന്തെങ്കിലും എവിടെയെങ്കിലുമൊക്കെ അങ്ങനെ കണ്ടു എന്ന് വരാം. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല. ഇപ്പോഴതൊരു കോമൺ ഒരു ഫാക്റ്റായി മാറിയിരിക്കുകയാണ്. കാരണം അത്തരത്തിലേക്കുള്ള ഒരു ചട്ടക്കൂടിലേക്ക് നമ്മുടെ സമൂഹം അത്രയേറെ നമ്മൾ വളർന്ന് പടർന്ന് പന്തലിച്ചിരിക്കുന്നു എന്നുള്ള ഒരു രീതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. കൂടുതൽ പറയുന്നില്ല. രാമകൃഷ്ണേട്ടൻ്റെയും ഓമനയമ്മയുടെയും കഥയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. കോട്ടയംകാരാണെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ അസുഖം വന്ന് നമ്മളുടെ ഓമനയമ്മ മരണപ്പെടുകയാണ് ഉണ്ടായത്. ഓമനയമ്മ മരണപ്പെടുമ്പോൾ രാമകൃഷ്ണേട്ടൻ അടുത്തുണ്ടായിരുന്നു. ആ മരണത്തിന് ഏതാനും മണിക്കൂർ മുമ്പ് തന്നെ അവർ സംസാരിച്ചപ്പോൾ രാമകൃഷ്ണേട്ടൻ പറഞ്ഞിരുന്നു, ഓമനെ നീ പോയി കഴിഞ്ഞാൽ മാക്സിമം എനിക്ക് 6 മാസം, അതിനപ്പുറത്തേക്ക് എനിക്കില്ലടി, അതിനപ്പുറത്തേക്ക് എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല. ഞാൻ അതിനപ്പുറത്തേക്ക് എൻ്റെ ശരീരം ജീവിച്ചിരുന്നാലും എൻ്റെ മനസ്സ് നീങ്ങില്ലാതെ എനിക്കൊരു ദിവസം പോലും എനിക്ക് പറ്റുകയില്ല എന്ന് രാമകൃഷ്ണേട്ടൻ ഓമനയമ്മ മരിക്കുന്നതിൻ്റെ ഏതാനും മണിക്കൂർ മുമ്പ് പറഞ്ഞിരുന്നു. അങ്ങനെ ഓമനയമ്മ മരണപ്പെട്ടു. ഈ രാമകൃഷ്ണൻ ആദ്യം ഭയങ്കര ദുഃഖത്തിനും വേദന ഒക്കെ ആയിരുന്നു അദ്ദേഹത്തിന്. പക്ഷേ അദ്ദേഹം പിന്നീട് ഒരു 3-4 മാസമൊക്കെ എന്തോ ഒരു പ്രത്യേക രീതിയിലേക്ക് കാര്യങ്ങൾ ആ രീതിയിലേക്ക് സ്വാഭാവികമായിട്ട് യാന്ത്രികമായിട്ടൊക്കെ എന്തൊക്കെ ചെയ്തു പോകുന്നുണ്ട്. പക്ഷേ കറക്റ്റ് കൃത്യം ഓമനയമ്മ മരിച്ചതിൻ്റെ 6-ാം മാസം, കറക്റ്റ് 6 മാസം തികയുന്ന അന്ന് ആ മരിച്ച നക്ഷത്രം, ഹിന്ദു ഇതനുസരിച്ച് ഓരോരുത്തരും ഓരോ മരിക്കുന്ന നക്ഷത്രങ്ങളുണ്ട്. അതേ നക്ഷത്രത്തിൽ തന്നെ അതേ സമയം ആ സമയത്ത് തന്നെ രാമകൃഷ്ണേട്ടൻ ഓമനയമ്മ മരിച്ച ആ സമയത്ത് ആ ദിവസം ആ നക്ഷത്രത്തിൽ അദ്ദേഹം അങ്ങനെ തന്നെ വലിയ അസുഖമായി കിടന്നതുമില്ല, അദ്ദേഹം അങ്ങനെ തന്നെ മരണപ്പെടുകയാണ് ഉണ്ടായത്. ഒരു മരിക്കാനുള്ള പ്രായമെന്ന് പറഞ്ഞാൽ 100 വയസ്സോ 60 വയസ്സോ 70 ഈ അങ്ങനെയല്ല നോക്കുന്നത്. കാരണം അദ്ദേഹത്തിന് അത്രമാത്രം ഭാര്യയോട് അറ്റാച്ച്മെൻ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് അത്രമാത്രം മാനസികമായി അദ്ദേഹം അത്രമാത്രം അടുത്തിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം മരണപ്പെട്ടു പോയത്. അപ്പോൾ ഇത്തരത്തിലുള്ള മാനസിക ഐക്യമുള്ള നമ്മളുടെ സമൂഹത്തിൽ വളരെയേറെ കുറവാണ്. ഇപ്പോൾ അച്ഛനൊന്ന് മരിച്ചു കിട്ടിയാൽ മതി, അമ്മയൊന്ന് മരിച്ചു കിട്ടിയാൽ മതി, അല്ലെങ്കിൽ എങ്ങനെ അവരെ എവിടെ കൊണ്ടാക്കാം, എവിടെ കൊണ്ട് അവരെ ഉപേക്ഷിക്കാം, ഏത് വൃദ്ധാശ്രമത്തിൽ കൊണ്ടാക്കാം എന്നുള്ള രീതിയിലേക്ക് ചിന്തിക്കുന്ന ആളുകളാണ്. ഓമനമ്മയുടെയും രാമകൃഷ്ണേട്ടൻ്റെയും അവർക്കധികം സ്ഥലമൊന്നും ഉണ്ടായിരുന്നില്ല. ഉള്ള സ്ഥലവും വീടും അവരുടെ മക്കൾക്കൊക്കെ കൊടുത്തതിന് ശേഷം അവരുടെ പേരിലായിരുന്നു. അവരുടെ കാലശേഷം ഉള്ളതൊക്കെ മക്കൾക്ക് തുല്യാവകാശം എന്നുള്ള രീതിയിലേക്കാണ് അവരാദ്യം തന്നെ പറഞ്ഞ് വെച്ചിരുന്നു. അതുകൊണ്ട് ഇവരെ ഒറ്റപ്പെടുത്തുവാനോ അല്ലെങ്കിൽ വൃദ്ധാശ്രമത്തിൽ കൊണ്ടാക്കുവാനോ അല്ലെങ്കിൽ അവിടെ കൊണ്ടാ കളയുവാനോ ഇവിടെ കൊണ്ട് കളയാനോ ശപിക്കുവാനോ അതിനൊന്നുള്ള അവസരമുണ്ടായില്ല. അതിനുള്ള ഇട അവർക്ക് ലഭിച്ചതുമില്ല. പക്ഷേ ഇത് വളരെ വിരളമായി സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഏകദേശം 10 20 അല്ലെങ്കിൽ 30% കുടുംബങ്ങളിൽ മാത്രമേ ഇത്തരത്തിലുള്ള നേരായ രീതിയിലേക്ക്, കാരണം അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ അവരാണ് അവരുടെ ജീവിതത്തിന് അവരുടെ ജീവിതം ഒരു മാതൃകയാക്കി കുഞ്ഞുങ്ങളെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ എത്രയാണെങ്കിലും മക്കൾക്കോ അല്ലെങ്കിൽ കൊച്ചുമക്കൾക്കോ ആ ഒരു മാതൃകയിൽ നിന്ന് അവർക്ക് വിട്ട് സഞ്ചരിച്ചാലും ഒരു പരിധിവരെ മാത്രമേ അവർക്ക് വിട്ട് സഞ്ചരിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം നമ്മൾ കണ്ട് വളരുന്ന, പഠിച്ചു വളരുന്ന പാഠങ്ങൾ അത്രമാത്രം തീക്ഷ്ണമായിട്ടുള്ള കാര്യങ്ങൾ ആയിരിക്കാം. ചിലപ്പോൾ പലരും പലർക്കുമുണ്ട്. ഈ ഭാര്യയൊക്കെ ഭർത്താവൊക്കെ ഗൾഫിലും അവിടെയൊക്കെ താമസിക്കുമ്പോഴേക്കും 1 2 3 വർഷം മാത്രമായിരിക്കാം അവരൊരുമിച്ച് ജീവിക്കുന്നത്. ബാക്കിയുള്ള 10ഉം 30ഉം 40ഉം വർഷം അവർ രണ്ടുപേരും രണ്ട് സ്ഥലത്തൊക്കെ ആയിരിക്കും ജീവിക്കുന്നത്. അതിനുശേഷം മടങ്ങി ഭർത്താവ് അവിടെ നിന്ന് മടങ്ങി വരുമ്പോൾ ഭാര്യയെ കാണുന്നത് അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനെ കാണുന്നത് ഏതോ ഒരു അന്യപുരുഷൻ തൻ്റെ വീട്ടിലേക്ക് കടന്നു വന്നിട്ട് ഒരു സ്ഥാനം കയ്യേറിയിരിക്കുന്നു. അയ്യോ, ഇയാളൊന്ന് പോയി കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് സമാധാനമുണ്ടാകത്തുള്ളൂ, എനിക്കൊരു ശ്വാസമുട്ടലാണ്. ആ രീതിയിൽ കഴിയുന്ന ധരിക്കുന്ന ധാരാളം ഭാര്യമാരുണ്ട്. അതിന് ഉത്തമമായിട്ടുള്ള ഉദാഹരണമുണ്ട്. തീർച്ചയായിട്ടും അതിനൊരു ഏറ്റവും ദൃഷ്ടാന്തമായിട്ടുള്ള പല കാര്യങ്ങളും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. വീണ്ടും ഒരെണ്ണം ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അടുത്ത് തന്നെ അങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടാകുകയും ഒരാൾ എന്നോടത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിന്ന് ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഓമനമ്മയെക്കുറിച്ചും രാമകൃഷ്ണേട്ടനെക്കുറിച്ചും നിങ്ങളോട് പറഞ്ഞത് ഒരു വീണ്ടും വിചാരമുണ്ടാകാനാണ്. എന്താണ് ജീവിതം, എന്താണ് ശരിയായിട്ടുള്ള സ്നേഹം, എന്താണ് ശരിയായിട്ടുള്ള ആത്മാർത്ഥത, എങ്ങനെയായിരിക്കണം ജീവിതബന്ധങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് പറയുവാനോ അല്ലെങ്കിൽ പഠിപ്പിച്ചു തരുവാനോ അതിനു വേണ്ടിയിട്ടല്ല. കാരണം ഇത്തരത്തിലുള്ള ജീവിതങ്ങളും ഈ നമ്മളുടെ ഈ സമൂഹത്തിൽ വൃദ്ധന്മാരായിട്ടുള്ള പ്രായം ചെന്ന അച്ഛനമ്മമാരെ ഉപേക്ഷിക്കുകയും അവരെ ഇല്ലാതെയാക്കുകയും അവരെ നടത്തള്ളുകയും ഒക്കെ ചെയ്യുമ്പോഴും ഇങ്ങനെയുമുള്ള ജീവിതങ്ങളിൽ ഇങ്ങനെയുമുള്ള നല്ല നല്ല കുടുംബ ബന്ധങ്ങൾ നമുക്ക് ചുറ്റിനും നടക്കുന്നുണ്ട്. കാരണം അത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, അതിന് അവർ തന്നെയാണ് കാരണം. അവരുടെ ജീവിതം അവരെങ്ങനെയാണോ ജീവിച്ച് മക്കൾക്ക് കാണിച്ചു കൊടുക്കുന്നത്. കാരണം നമ്മൾ കുട്ടികൾക്ക് വേണ്ടി ധാരാളമൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും, പക്ഷേ നമ്മളുടെ ജീവിതം ഒരു പാഠപുസ്തകമാക്കി നമ്മളിൽ നിന്ന് നമ്മുടെ മക്കൾക്ക് കാണുവാനും അറിയുവാനും മനസ്സിലാക്കുവാനും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അവർ നമ്മളെ ആ രീതിയിലേക്ക് കാണുകയും ആ രീതിയിലേക്ക് മനസ്സിലാക്കുകയും ആ രീതിയിലേക്ക് നമ്മളുടെ ജീവിതത്തെ തിരിച്ച് കൊണ്ടുപോവുകയും ചെയ്യുകയുള്ളൂ. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി തൽക്കാലം ഞാൻ നിർത്തുകയാണ്. നാളെ വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.